ഇന്ന് ഉണ്ടാക്കാൻ പോണത്
ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയണത് പോർക്കാണ്.
പോർക്കാണ്. നമ്മ ഇരിഞ്ഞാലക്കുട ഇരിഞ്ഞാലക്കുട ചന്തേന്ന് മേടിച്ചത്.
പോർക്കും കൊള്ളിയും കൊള്ളി.
അപ്പൊ അത് കാൽക്കുറുവുന്ന ഒരു പീസ് ചെത്തി മേടിച്ചിട്ടുണ്ട്. നമുക്കത് അരിഞ്ഞിട്ട് നുറുക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല ഉള്ളിറച്ചി കിട്ടിയാണ് കേട്ടാ. അതായത് നുറുക്കാൻ നല്ല എളുപ്പമുണ്ട്. പിന്നെ കാൽക്കുറവാകുമ്പളേ നല്ല പ്രത്യേക ടേസ്റ്റാ, അധികം കുത്തുണ്ടാവില്ല ഇറച്ചിക്ക് എന്ന് ഞാൻ വിചാരിക്കണേ.
അപ്പൊ പോർക്കിലേക്ക് ഇടാനുള്ള കൊള്ളിക്കിഴങ്ങ് ഇവിടെ ദേ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ പുഴയുടെ അവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. അത് കാരണം നമുക്ക് തീ കത്തിച്ചാലും കാറ്റുകൊണ്ട് കേടുവോന്ന് അറിയില്ല. അത് കാരണം ഈ കവർ കെട്ടണം. ഞങ്ങളിന്ന് വന്ന ദിവസം നല്ല ദിവസമാണ് കേട്ടോ. കാരണം ഞങ്ങള് ഇന്ന് നമ്മുടെ വീട്ടിലേക്കാണ് വന്നത്. അപ്പൊ ഇവിടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ നിന്ന് കോഴിക്കുളങ്ങര അമ്പലത്തിലേക്ക് കൊടുങ്ങല്ലൂർ അമ്മയുടെ കർക്കിടക മാസത്തില് കൊടുങ്ങല്ലൂർ അമ്മയുടെ ഒരു ഓഹരി പലവ്യഞ്ജനങ്ങളും എല്ലാം കൂടിയിട്ട് ഒരു ഓഹരി പോണതാണ്. ആ ഒരു കാഴ്ച ഞങ്ങൾക്ക് കാണാൻ പറ്റി. അതിന് കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് അത് കാണാൻ പറ്റിയതാണ് ഞങ്ങളുടെ ഒരു തോന്നല്. ദേ അവര് പോയിട്ട് തിരിച്ചു പോരണുണ്ട് കേട്ടോ. ഇത്ര സുമോള് ദേ പോണു, അവര് പോണു. ആറാപ്പൊക്കെ വിളിച്ചിട്ടാണ് കേട്ടാ പോണത്. അമ്മ അപ്പൊ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വേപ്പില ഇതെല്ലാം റെഡിയാക്കണം കേട്ടോ. അല്ലമ്മ?
ഞാൻ നിന്ന കൊള്ളി അരിഞ്ഞു, ഞാൻ സവാള ഉള്ളി അരിഞ്ഞു. കാറ്റ് സമ്മതിക്കില്ല എന്ന് തോന്നുന്നുണ്ട്.
നോക്കാം.
ഭയങ്കര കാറ്റാട്ടാ, ഒരു രക്ഷയില്ലേ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്.
ഞങ്ങൾ അതിന് വേണ്ടിട്ട് ഇതേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാറ്റ് വരാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ഓക്കെ,
സ്റ്റാർട്ട്.
നല്ല കാറ്റുള്ള കാരണം ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ വീഴുന്നുണ്ട്. സവോള ഇടാൻ പോണേ. എന്നും ഗ്യാസ് വെച്ചിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് വെക്കുന്നത് എങ്ങനെയാന്ന് ഒരു വെറൈറ്റി നമുക്ക് പരീക്ഷിച്ച് നോക്കാം.
നല്ല കാറ്റുള്ളോണ്ടാണ് കേട്ടോ,
പണ്ടത്തെ ആൾക്കാരൊക്കെ എങ്ങനെയാ ഈ പോർക്കൊക്കെ വെച്ചിരുന്നത് നമുക്കൊന്നും അറിയണ്ടേ.
നല്ല കാറ്റുള്ളോണ്ടാണ് ആ മാമനൊക്കെ മറ്റേ ഇത് എന്നിട്ട് പറയാ ഷീറ്റ് കെട്ടിക്കണത് ചാക്ക്.
അടുപ്പിൽ വെക്കുമ്പോഴാ ടേസ്റ്റ്. അടുപ്പിലേ എത്ര വട്ടായി നീട്ടി പോന്നു.
ഇത് എനിക്ക് ഇതിന്റെ
ആ ആ ഇഞ്ചി ഇത്തിരി പച്ചമുളക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി, വേപ്പില ലാസ്റ്റ് ഇടാനേ കുറച്ച്.
ആ.
അതിലുണ്ട്, വേപ്പിലുണ്ട്.
അപ്പൊ ഇത് മൊരിഞ്ഞോണ്ടിരിക്കാണ്. പക്ഷെ നല്ല കാറ്റുണ്ട്, മഴക്കാരുണ്ട്. പക്ഷെ ദൈവം നമ്മളെ രക്ഷിക്കും. ഒരു മഴത്തുള്ളി പോലും ഇങ്ങോട്ട് വീണിട്ടില്ല കേട്ടാ. അല്ലേടാ?
അപ്പൊ മഞ്ഞപ്പൊടി ഇടണ്ട, മഞ്ഞപ്പൊടി. നല്ല കാറ്റുണ്ട്, അത് കാരണം ക്യാമറമാൻ കണ്ണടച്ചോ. അടുത്തത് മല്ലിപ്പൊടി ഇട്ടാ. മല്ലിപ്പൊടി കുറച്ച് കൂടുതലിട്ടോ. അപ്പൊ അമ്മ പറഞ്ഞു കുറച്ച് കൂടുതലിടാനായിട്ട്. അപ്പൊ മുളക് പൊടി ഇട്ടാ. ക്യാമറമാൻ ശരിക്കും കണ്ണടച്ചോ. അളവ് ഒരു 3 സ്പൂൺ 4 സ്പൂൺ വിചാരിക്കുന്നത് നമ്മുടെ ഒരു ഏകദേശം അളവ് പോലെ കേട്ടാ. മുരിഞ്ഞു വരില്ലേ ശരിക്കും?
ആ, ഉണ്ട് ഉണ്ട്.
ഇതാണ് കറക്റ്റ് പാകം. ഇച്ചിരി ഗരം മസാല കേട്ടാ, പൊടിച്ചതാണ്. ശരിക്കും ഒരു പട്ടേ വേണ്ടത്, അതില്ല. അപ്പൊ ഗരം മസാല മേടിച്ചതപ്പോ ബാക്കി നമുക്ക് ലാസ്റ്റ് ഇടാം കേട്ടോ. അപ്പൊ ഏകദേശം ഇവിടെ ആൾക്കാർക്ക് മണം കിട്ടിയിട്ടുണ്ടാവും. ബാക്കി നുറുക്കിയിട്ടുണ്ട്, അത് ഇടാൻ പോണ്. ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട് കേട്ടാ. ഇതിലും മസാല പിടിച്ചിട്ടുണ്ടാ. ഇനി വേവണം. ഇനി ഒന്ന് വേവട്ടെ കേട്ടാ. കുരുമുളക് പൊടിട്ടാ. അപ്പൊ നമ്മ കപ്പ ഇടാൻ പോണ്. കൊള്ളിക്കിഴങ്ങ്, നമ്മളവിടെ കൊള്ളിക്കിഴങ്ങെന്ന് പറയാ. ഒരു ഇറക്കി വെക്കാൻ പോവാ. അപ്പൊ ഏകദേശം വേവായിണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ചായ വെക്കാണ്ട്. അപ്പൊ കട്ടൻ ചായയും ഇതും കൂടി മിക്സ് ചെയ്ത് പടയ്ക്കാൻ പോകുന്നു. അപ്പൊ ഇത് പുറത്തിരിക്കട്ടെ, ഇനി അടുത്ത ചായ ഇരിക്കട്ടെ. നമ്മുടെ സാധനം ദമ്മ് പൊട്ടിച്ചിട്ടാ എല്ലാം ഓക്കെ അതിന്റെ. നമുക്ക് അതിലേക്കാണ്ട് അടയ്ക്കാം അല്ല ക്യാമറമാന്.
ഇവിടുത്തെ ആന്റി വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതും കൂടിയും സ്പെഷ്യലാക്കി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളയപ്പം, കപ്പ, പോർക്ക് ഫ്രൈ. എങ്ങനെയുണ്ട് നമുക്ക് നോക്കാലോ ഇത് കോമ്പിനേഷൻ. പിടയ്ക്ക് മക്കളെ, പിടയ്ക്ക്.
അടിപൊളി.
ഇതാണ് സാധനം നമ്മുടെ.
ഓക്കെ അല്ലേ?
ഓക്കെ. ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഈ പുഴയിലേക്ക് നോക്കിയിരിക്കാം കുറച്ച് നേരം. എങ്ങനെയുണ്ട്?
അടിപൊളി.
പിള്ളേരിരുന്ന് കഴിക്കണേ. ആന്റി ചെയ്തിട്ട് ആന്റി നമ്മുടെ ദേ മാമ ദേ ഇപ്പുറത്തുണ്ട്, അമ്മ ഇവിടെ ഉണ്ട്. കഴിക്ക് കഴിക്ക്, മാമ കഴിക്ക്, മാമ കഴിക്ക്. മാമ പറയണ എങ്ങനെയുണ്ടെന്ന്?
നല്ല രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ.
ഞങ്ങളിപ്പോ ദോശ ചട്നി പറ്റിക്കാൻ പറ്റിയ ആൾക്കാർ.
നല്ല രസം. സവാളയൊക്കെ ഇട്ട് നല്ല.